നാളെയാണ് ഇന്ത്യയുടെ ടി ട്വൻ്റി വേൾഡ് കപ്പിന് മുന്നോടിയായുള്ള വാമപ്പ് മാച്ച്. ജൂൺ ഒന്നിന് നാളെ ഇന്ത്യൻ സമയം രാത്രി എട്ട് മണിക്കാണ് മത്സരം ആരംഭിക്കുക. എന്നാൽ അവിടെ പകൽ പത്തരക്കാണ് മത്സരം നടക്കുക. ടി ട്വൻ്റി വേൾഡ് കപ്പിന് മുന്നോടിയായുള്ള ഒരേ ഒരു വാമപ്പ് മാച്ചാണ് ബംഗ്ലാദേശിനെതിരെ നാളെ നടക്കാൻ പോകുന്നത്. ന്യൂയോർക്കിൽ ടി ട്വൻ്റി വേൾഡ് കപ്പിന് വേണ്ടി നിർമ്മിച്ച നാസാവു കൗണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. ജൂൺ അഞ്ചിന് ഇന്ത്യയുടെ ആദ്യ T twenty world cup match അയർലൻഡിനെതിരെ അവിടെ വെച്ച് തന്നെയാണ് നടക്കുക. അതുകൊണ്ട് തന്നെ നാളത്തെ മത്സരം ടീമിന് ഗുണകരമായേക്കും. എന്നാൽ ഇന്ത്യൻ സൂപ്പർ സ്റ്റാർ വിരാട് കോഹ്ലി നാളത്തെ പോരാട്ടത്തിനുണ്ടാകില്ല എന്ന റിപ്പോർട്ടുകളും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജു സാംസണിന് അവസരം ലഭിക്കുമെന്ന പ്രതീക്ഷയുമുണ്ട്. ഇത്തവണ India T twenty world cup കിരീടം ലക്ഷ്യമിടുമ്പോൾ ആരാധകർ വളരെ വലിയ ആവേശത്തിലാണ്. ടി ട്വൻ്റി വേൾഡ് കപ്പിലെയും അതുപോലെ ഇന്ത്യ ബംഗ്ലാദേശ് തമ്മിലുള്ള വാമപ്പ് മാച്ചും എങ്ങനെ കാണാം? മത്സരങ്ങളെല്ലാം സ്റ്റാർ സ്പോർട്സ് ടി വി ചാനലിൽ ലൈവ് ടെലികാസ്റ്റ് ഉണ്ടാകും. അതുപോലെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ അതിൻ്റെ ലൈവ് സ്ട്രീമിംഗും ഉണ്ടാകും. തീർച്ചയായിട്ടും ടി ട്വൻ്റി വേൾഡ് കപ്പ് മത്സരങ്ങൾക്ക് മുന്നോടിയായി ഇന്ത്യൻ ടീമിന് ഒന്ന് വാമാകണം. കാരണം I P L season കഴിഞ്ഞാണ് താരങ്ങൾ എത്തിയിരിക്കുന്നത്. ഇന്ത്യയിൽ I P L മത്സരങ്ങൾ നടന്നത് രാത്രിയാണ്. എന്നാൽ ടി ട്വൻ്റി വേൾഡ് കപ്പ് പോരാട്ടങ്ങൾ പകലാണ് നടക്കുക. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു പ്രയാസമൊന്നും താരങ്ങൾക്കുണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ കാലാവസ്ഥക്കും മാറ്റമുണ്ടായേക്കാം. എന്നാൽ നാളത്തെ കാലാവസ്ഥ റിപ്പോർട്ടുകൾ വരുന്നത് മഴയ്ക്ക് സാധ്യത ഇല്ല എന്നത് തന്നെയാണ്. വാമപ്പ് മാച്ചിൽ ഇന്ത്യൻ താരങ്ങൾക്ക് അവരുടെ മികച്ച പ്രകടനം തന്നെ പുറത്തെടുക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കാം. അതുപോലെ തന്നെ ടി ട്വൻ്റി വേൾഡ് കപ്പ് മത്സരങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകാനും ഈ മത്സരം സഹായിക്കട്ടെ എന്ന് ആശംസിക്കാം.